നല്ല മഴ സമയമാണ് കേട്ടോ, നല്ല രീതിയിൽ മഴയുണ്ട്. പലർക്കും വരുന്നൊരു സംശയം തന്നെയായിരിക്കും, ഇപ്പോൾ വൈപ്പർ യൂസ് ചെയ്യുന്നത് ഇതിനു വേണ്ടിയാണ്.
ആ അതെ,
അപ്പം എന്തുകൊണ്ട് വൈപ്പർ ഉണ്ടായിട്ട് നമ്മൾ ഇത്തരത്തിൽ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ട സാഹചര്യം? WATER REPELLENT ചെയ്തതിൻ്റെ ഒരു ഗുണം കണ്ടോ, അതാ ആ വെള്ളം ഇങ്ങനെ ഒഴുകി മുകളിലോട്ട് പോകുന്നുണ്ട് കണ്ടാ. അയ്യോ അടിപൊളി, നല്ല രസമുണ്ട് അത് കാണാൻ. അയ്യോ അടിപൊളി അടിപൊളി അടിപൊളി.
എല്ലാം മേളിലോട്ട് വന്നു.
കണ്ടാ കണ്ടാ കണ്ടാ, അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നിവിടെ വന്നേക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ വണ്ടിയുടെ ഗ്ലാസ്സിൽ WATER REPELLENT TREATMENT ചെയ്യാനായിട്ടാണ്. ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ട്രയൽ അടിക്കാനായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ വന്നേക്കുന്നത്. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് എങ്ങനെയാണ് മഴയുടെ ഒരു എഫക്റ്റ് ഒക്കെ നമ്മുടെ ഗ്ലാസ്സിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മളിതാ ഈ ഒരു വണ്ടിയുടെ WATER REPELLENT TREATMENT ചെയ്യാനായിട്ട് കൊണ്ടുവന്നപ്പോൾ നമ്മളെ പെക്സയുടെ എം ഡി, വാ, ഇദ്ദേഹമാണ് പെക്സയുടെ എം ഡി. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തും കൂടെയാണ്. അപ്പം പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഒരു വണ്ടി വാഷും കൂടെ ചെയ്യാം. അപ്പം ഞാൻ ചോദിച്ചു, വാഷ് ചെയ്യേണ്ട ആവശ്യം എന്തോ? മഴയത്ത് സാധാരണ ഇപ്പം അപ്പോഴും നമ്മൾ മഴയത്താണ് നിൽക്കുന്നത്, മഴയത്തിട്ട് വണ്ടി വാഷ് ചെയ്യേണ്ട ആവശ്യം എന്താണെന്നുള്ളത്. കാര്യം വെച്ചാൽ ബാക്ക് മഡ് ഗാർഡ്, അത് കണക്ക് തന്നെ ഫെന്നർ, അതുപോലെ ചേസിൻ്റെ ഭാഗങ്ങളിലൊക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളെ വണ്ടിയിൽ കാറുകളാണെങ്കിൽ തന്നെ ഇതിൻ്റെ ഈ ചെളിയൊക്കെ കുടുങ്ങിയിട്ട് റിട്ടേൺ പോവാത്ത സാഹചര്യമൊക്കെ വന്നിട്ട് അവിടെ ഇരുന്ന് അത് തുരുമ്പായി മാറാറുണ്ട്. അപ്പം നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വരാൻ പോകുന്ന ഭാഗങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു സൈഡൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ, ഇതിൻ്റെ ഉൾഭാഗങ്ങൾ, ബാക്ക്. ഇപ്പം നമ്മളെ വണ്ടിയിൽ നോക്കുകയാണെങ്കിൽ ഉദാഹരണങ്ങൾ പറയാനുണ്ട്. കാര്യം വെച്ചാൽ ഇത്തരത്തിൽ മഴ സമയത്തുണ്ടാകുന്ന ഇമ്പാക്റ്റുകളായിരിക്കും കൂടുതലായിട്ട് നമ്മളെ വണ്ടിയിൽ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പം ചിലർ ചോദിക്കും, മഴ സമയത്ത് വണ്ടിയിട്ട് വാഷ് ചെയ്യുന്നത് അത് വേസ്റ്റ് അല്ലേ, വണ്ടി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് വീണ്ടും ചെളി കയറത്തില്ലേ എന്നുള്ളത്. തീർച്ചയായിട്ടും വീണ്ടും ചെളി കയറും, നമ്മൾ വാഷ് ചെയ്യണം എന്നുള്ളതാണ്. പത്തോ ഇരുപതോ ദിവസമൊക്കെ അല്ലറ ചില്ലറ ഓട്ടോ ഒക്കെ ഉണ്ട്, കുറച്ച് ചെളിയും മണ്ണും നിറഞ്ഞ സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് നിങ്ങൾ ഓടിയത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ ഇത്തരം ഭാഗങ്ങൾ ചെക്ക് ചെയ്തോ. ഈ നിമിഷം ഈ നിമിഷം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളെ വണ്ടിയിൽ നിങ്ങൾ പോയി ഒന്ന് ചെക്ക് ചെയ്തോ, ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും, എല്ലാ വണ്ടിയിലും ഉണ്ടായിരിക്കും. അത് നമ്മൾ മഴയാണ് എന്നുള്ളൊരു കാരണത്താൽ അത് നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ ഒരു സാഹചര്യത്തിൽ അവിടെ ഇരുന്ന് തുരുമ്പ് ഫോമാവും അല്ലേ സൈതിരി? അങ്ങനെ ഇരുന്ന് ഫോമായി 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 അത് പിന്നെ നമ്മൾ ഉണക്ക സമയത്തൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പം മഴയൊക്കെ കഴിയുമ്പോഴായിരിക്കും നമ്മളിത് വാഷ് ചെയ്യാനുള്ള കൊണ്ടുവന്നത്. വാഷ് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ തീർത്തും തുരുമ്പായി മാറിയിരിക്കും എന്നുള്ളതാണ്.
വണ്ടിയുടെ ഗ്ലാസ് നല്ല രീതിയിൽ ഡ്രൈ ആക്കി നല്ല രീതിയിൽ വൃത്തിയായിട്ട് തുടച്ച് കുട്ടപ്പനാക്കിക്കൊണ്ടിരിക്കുകയാണ് സൈതിരി. സൈതിരി, ഇതിന്റെ രീതിയും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മളൊരു WATER REPELLENT TREATMENT ഒരു വണ്ടിയിൽ ചെയ്യേണ്ട ഒരു സാഹചര്യം അല്ലെങ്കിൽ അവസ്ഥ എന്താണ്?
നമ്മുടെ നമുക്ക് WATER REPELLENT TREATMENT ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ മഴയാകുമ്പോൾ നമുക്ക് ഈ വിഷൻ ഭയങ്കരമായിട്ട് പോകും. അപ്പം നമ്മൾ സ്പീഡായിട്ട് വാഷ് ചെയ്യും, സ്പീഡായിട്ട് വണ്ടി ഓടിക്കുമ്പോഴെല്ലാം തന്നെ വാട്ടർ ഇതിനകത്ത് നമുക്ക് വിസിബിലിറ്റി കിട്ടില്ല.
അത് ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഇപ്പം പലർക്കും വരുന്നൊരു സംശയം തന്നെയായിരിക്കും, ഇപ്പം വൈപ്പർ യൂസ് ചെയ്യുന്നത് ഇതിനു വേണ്ടിയാണ്.
ആ ആ അതെ,
അപ്പം എന്തുകൊണ്ട് വൈപ്പർ ഉണ്ടായിട്ട് നമ്മൾ ഇത്തരത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട സാഹചര്യം?
ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ മാർക്സ് ഗ്ലാസ്സിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി റെയിൻ, നല്ല മഴയായിരിക്കുമ്പോൾ നമുക്ക് വൈപ്പർ ഓൺ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ വൈപ്പ് വൈപ്പർ വൈപ്പ് ചെയ്യുമ്പോൾ ഒരു വൺ ടു സെക്കൻഡിനകത്തേക്ക് നല്ലൊരു നമുക്ക് വിസിബിലിറ്റി കിട്ടില്ല, റോഡ് വിസിബിലിറ്റി കിട്ടില്ല. അപ്പം ഈ ഒരു സാധനം അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് അങ്ങനത്തുള്ള ഇഷ്യൂസ് മോസ്റ്റ്ലി അങ്ങനത്തെ ഇഷ്യൂസ് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അതുപോലെ തന്നെ ചെറിയ മഴയൊക്കെ ആണെങ്കിൽ തന്നെ ഈ ഒരു ഇഷ്യൂ നമുക്ക് വിസിബിലിറ്റി ഇഷ്യൂ വരത്തില്ല. വൈപ്പർ ഇല്ലാതെ തന്നെ നമുക്ക് ഓടാൻ പറ്റും. ഈ ഒരു എയർ ഫ്ലോ കൊണ്ട് തന്നെ ആ ഒരു പാർട്ടിലെല്ലാം തന്നെ വാട്ടർ ഫ്ലോ വാട്ടർ മാറുന്നതായിരിക്കും.
ഈ സ്വാഭാവികമായിട്ട് നമ്മളെ ചേമ്പൽ എഫക്റ്റ് ഇതിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇപ്പം വീഴുന്ന വെള്ളം ആ ഒരു എയർ ഫ്ലോയുടെ കൂടെ നൈസിന് വൈപ്പ് ചെയ്ത് അങ്ങ് പോകും എന്നുള്ളതാണ്. അതായത് നമ്മളെ വൈപ്പർ കുട്ടന്മാരുടെ ആ ഒരു ജോലി കുറെ കുറയും എന്നുള്ളതാണ്.
അതെ അതെ,
അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഇത് ഏതൊക്കെ ഡോറിലൊക്കെ ആയിരിക്കും, ഗ്ലാസ്സുകളിലായിരിക്കും ചെയ്യുന്നത്?
നമുക്ക് ചെയ്യുന്നത് ഫ്രണ്ട് ഗ്ലാസ്, ബാക്ക് ഗ്ലാസ്, രണ്ട് സൈഡ് ഗ്ലാസ്.
ഇതിന് ഗ്യാരണ്ടിയോ വാറണ്ടിയോ വല്ലതും ഉണ്ടോ ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന്?
ഇത് നമുക്ക് സിക്സ് മന്ത് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആറ് മാസം വാറണ്ടി.
പെക്സയുടെ സിക്സ് മന്ത് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഏത് രീതിയിലുള്ള വാറണ്ടിയാണ് നൽകുന്നത്?
ഏത് രീതിയിലുള്ള വാറണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഈ ഒരു വൺ സീസൺ ആണ് മോസ്റ്റ്ലി ഇത് കിട്ടുന്നത്, വൺ റെയിൻ സീസൺ ആണ് കിട്ടുന്നത്. അപ്പോൾ അതിനുള്ളിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു that means chemical നിങ്ങൾക്ക് ബെനിഫിറ്റ് ആകുന്നില്ല എങ്കിൽ വീണ്ടും നമുക്ക് ആ ഒരു സർവീസ് ഫ്രീ സർവീസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും,
ഒന്നും കൂടെ വന്നിട്ട് ഈ ഒരു റിപ്പലന്റ് സർവീസ്, അതായത് ഈ ട്രീറ്റ്മെന്റ് ഒന്നും കൂടെ നിങ്ങൾ ചെയ്തു കൊടുക്കും എന്നുള്ളതാണ്.
ചെയ്തു തരാം. അതങ്ങനെ വരുന്നതല്ല, എങ്കിലും ആ ഒരു വാറണ്ടി കാർഡ് വാറണ്ടി ഇത് ഉള്ളത് കൊണ്ട് തന്നെ കമ്പനി അത് ഗ്യാരണ്ടീഡ് ആയിട്ട് പറയുന്നത് എന്ന് മാത്രം.
ശരി, ഇത് ഈ ഒരു ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വാഷിംഗ് ഉൾപ്പെടെ ഇത് ഏകദേശം എത്ര രൂപയ്ക്കായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്?
നമുക്ക് വാഷിംഗ് ഉൾപ്പെടെ ഫുൾ വാഷിംഗ്, ഇന്റീരിയർ വാക്കമിങ് എല്ലാം വരുന്നത് വൺ ട്രിപ്പിൾ നയൻ ആണ് മൺസൂൺ ഓഫറായിട്ട് ഈ ഒരു പാക്കേജിന് വരുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മളെ വണ്ടിയുടെ രണ്ട് സൈഡ് ഗ്ലാസ്സിലും അത് കണക്കിന് ഫ്രണ്ട് മെയിൻ ഗ്ലാസ്സിലും ബാക്ക് മെയിൻ ഗ്ലാസ്സിലുമായിട്ട് നമ്മളുടെ ഒരു വാട്ടർ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വയ്യ, നമ്മളുടെ ഈ ഒരു ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നല്ല ചൂട് സമയത്ത് പൊട്ടിയതാണ്. ഒരു പ്രാവശ്യം നമ്മൾ വണ്ടിയുടെ ഗ്ലാസ് മാറിയുമ്പോഴത്തേക്ക് പൊട്ടിയതാണ്. ഈ ഒട്ടിക്കുമ്പോഴത്തേക്ക് ഗമ്മ് ചില സമയത്ത് ചില സ്ഥലത്ത് പ്രോപ്പറായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ പൊട്ടും. അപ്പം ഈ ഒരു ഗ്ലാസ് മൊത്തം പൊട്ടട്ടെ എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല മഴയത്ത് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് സേതിൽ ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ നമ്മളെ വണ്ടിയിലൊന്ന് പരീക്ഷിക്കാവോ എന്നുള്ളത് ഞാൻ ചോദിച്ചതും നമ്മളിവിടം വരെ വന്നതും. അതുപോലെ തന്നെ ഇതിൻ്റെ ഓഫറും കാര്യങ്ങളും കൂടെ ഒന്നുകൂടെ പറഞ്ഞു.
ഇതിൻ്റെ ഓഫർ എന്ന് പറയുമ്പോൾ നമ്മളുടെ പാക്കേജ് വൺ ട്രിപ്പിൾ നയൻ ആണ്, തൊണ്ണൂറ്റൊമ്പത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
അപ്പം അതിൽ അതിൽ വാഷിൻ്റെ ബേസിക് വാഷിങ്ങിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരും.
അതിൽ എന്തൊക്കെ പെടും
കൂടാണ്ട് ഫ്രണ്ട് ബാക്ക് രണ്ട് സൈഡ് ഗ്ലാസിൻ്റെ റെയിൻ റിപ്പലൻറ്റ് ട്രീറ്റ്മെൻറ്റും വരും. Rain repellent treatment six month വാറന്റിയോട് കൂടിയാണ് പെക്സ എന്താണ് കസ്റ്റമറിന് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്? ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ലോയൽറ്റി പ്ലസ് ലോയൽറ്റി കാർഡും കൂടെ കൊടുക്കുന്നു.
അതിനൊരു വാറന്റി ലോയൽറ്റി കാർഡും കസ്റ്റമറിന് കൊടുക്കും.
ഈ ലോയൽറ്റി കാർഡ് എന്താണ് സംഭവം?
ലോയൽറ്റി കാർഡ് എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ റെഗുലർ കസ്റ്റമറിനാണ് ലോയൽറ്റി കാർഡ് കൊടുക്കുന്നത്. അത് ഫസ്റ്റ് ത്രീ വാഷ് കഴിയുമ്പോൾ ഫോർ വാഷ് ഫ്രീ ആയിട്ടുള്ളതായിരിക്കും.
അതായത് ആദ്യത്തെ മൂന്ന് വാഷ് കഴിഞ്ഞിട്ട് ഒരു വാഷ് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
നാലാമത്തെ വാഷ് ഫ്രീ ആയിട്ടായിരിക്കും വരുന്നത്.
ഞാൻ വേറൊരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പം നമ്മളിപ്പം ഈ നാല് ഗ്ലാസ്സുകളാണല്ലോ ചെയ്യുന്നത്. കസ്റ്റമർ പറയുന്നു ബാക്കിലത്തെ സബ് മിററും അത് കണക്ക് ബാക്ക് ഗ്ലാസും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അതിന് ഒരു എക്സ്ട്രാ കോസ്റ്റ് വരും.
എക്സ്ട്രാ കോസ്റ്റ് വരും. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു മഴ സമയത്ത് ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണിത്.
അതെ അതെ,
അതായത് രാത്രി സമയങ്ങളിലായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ അങ്ങനെ വാഷിങ്ങിൻ്റെ കാര്യം, നിങ്ങളുടെ വാഹനത്തിൽ ഇപ്പം ഇപ്പം പെക്സ ടീമിനെ വിളിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്കിപ്പം ഒരു പ്രഷർ വാഷറോ അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള സംവിധാനം ഉണ്ടെങ്കിൽ ജസ്റ്റ് അടിയിൽ ആ ഒരു ചെളി നിർബന്ധമായിട്ട് കഴുകി കളഞ്ഞിരിക്കണം, പറ്റുമെങ്കിൽ
അത് നിങ്ങൾ തന്നെ വാഷ് ചെയ്ത് കഴിക്കണം. നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റില്ലെങ്കിൽ പെക്സ ടീമുണ്ട്, വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർ സർവീസ് കംപ്ലീറ്റ് ചെയ്ത് തരും.
ചെയ്തു തരും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.